മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ചെന്ന യുവനടിയുടെ പരാതിയിൽ കാക്കനാട് സൈബർ പോലീസ് കേസെടുത്തു. സമൂഹമാധ്യമങ്ങളിലൂടെ വീഡിയോ പ്രചരിപ്പിച്ചുവെന്നാണ് പരാതി. നടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകാനുണ്ട്. ലിഡിയ, ആർക്കെതിരെയാണ് ഈ യുവനടിയുടെ പരാതി?
ഒരു കൂട്ടം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾക്കെതിരെയാണ് യുവനടി പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരമാണ് യുവനടി കൊച്ചി സൈബർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ വഴി മോർഫ് ചെയ്ത ചിത്രങ്ങൾ, പ്രത്യേകിച്ചും AI ഉപയോഗിച്ച് നിർമ്മിച്ച ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു എന്നതാണ് പരാതി. വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിൽ ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിച്ച ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾക്കെതിരെ ഏകദേശം 3ഓളം അക്കൗണ്ടുകൾക്കെതിരെയാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. അതിൽ അക്കൗണ്ടുകളുടെ പേരും സ്ക്രീൻഷോട്ടുകളും അടക്കമാണ് യുവനടി പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും Kochi cyber police case register ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡിജിറ്റൽ തെളിവുകളടക്കം പരിശോധിച്ച് മറ്റ് അന്വേഷണങ്ങളും കാര്യങ്ങളുമൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. ഉടനെ തന്നെ ഇത്തരത്തിൽ ഇതിന് പിന്നിലുള്ള ആളെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്.